നമസ്കാരം. ഒരു സ്ത്രീയെ നിഷ്ക്കരണം തള്ളിയിട്ട് നിലത്തിട്ട് ചവിട്ടാൻ പോലീസിന് ആരാണ് അധികാരം നൽകിയിരിക്കുന്നത്? കേരളത്തിലെ പോലീസ് സംവിധാനമാകെ കുത്തഴിഞ്ഞു പോയിരിക്കുന്നു. രാജാവിനും പ്രജയ്ക്കും ഇരട്ട നീതിയോ? പരിശോധിക്കാം. പത്തനംതിട്ടയിൽ ദമ്പതികൾ അടക്കമുള്ള സംഘത്തെ പോലീസ് അകാരണമായി മർദ്ദിച്ച് അവശരാക്കി. വിവാഹാനുബന്ധ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ കോട്ടയം സ്വദേശികൾക്കാണ് മർദ്ദനമേറ്റത്. ഇവർ സഞ്ചരിച്ച വാഹനത്തിൽ കൂടെയുണ്ടായിരുന്ന ഒരാളെ ബസ് കയറ്റിവിടാൻ ബസ് സ്റ്റാൻഡിൽ നിർത്തിയപ്പോഴാണ് പോലീസ് സംഘം പാഞ്ഞെത്തി മർദ്ദിച്ചതെന്ന് പരാതി. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് ശേഷമാണ് സംഭവം. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള വഴിയരികിൽ നിന്നവരെയാണ് പോലീസ് അകാരണമായി മർദ്ദിച്ചത്. 20 അംഗ സംഘമാണ് ട്രാവലറിൽ ഉണ്ടായിരുന്നത്. സംഭവത്തിൽ പത്തനംതിട്ട എസ്ഐ ജിനു ഉൾപ്പെടെയുള്ള പോലീസുകാർക്കെതിരെയാണ് കേസെടുത്തത്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണ പ്രകാരം പോലീസിന് വീഴ്ച പറ്റിയെന്ന് റിപ്പോർട്ട്. എന്നാൽ SC/ST act ഉൾപ്പെടെയുള്ളവ പോലീസിനെതിരെ ചുമത്തേണ്ടതും കേരള പോലീസ് ചട്ടം BNS അനുസരിച്ചും കേസെടുത്ത് നിയമപരമായി അറസ്റ്റ് ചെയ്ത് പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ കോടതിയിൽ ഹാജരാക്കാതെ പകരം സുഖചികിത്സയ്ക്ക് SP ഓഫീസിലേക്ക് എസ്ഐക്ക് സ്ഥലം മാറ്റം നൽകിയെന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് മദപ്പാടുള്ള ആനകളെയാണ്. മദപ്പാടുണ്ടായാൽ ആനകൾക്ക് സുഖചികിത്സ നൽകുന്നത് പോലെയാണ് പ്രതിയായ എസ്ഐയെ SP ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 18 വയസ്സുകാരൻ ഇതേ എസ്ഐയെ തലക്കടിച്ചു വീഴ്ത്തി എന്നൊരു മറ്റൊരു കേസുകൂടി ഉണ്ടായിരുന്നു. 18 വയസ്സുകാരൻ ഇദ്ദേഹത്തെ തലക്കടിച്ച് വീഴ്ത്തിയതാണോ അതോ അങ്ങനെ കള്ളക്കേസുണ്ടാക്കിയതാണോ എന്നുകൂടി മേലുദ്യോഗസ്ഥർ പരിശോധിക്കേണ്ടതുണ്ട്. ഈ എസ്ഐയുടെ പ്രവൃത്തി കാണുമ്പോൾ ഈ രണ്ട് കേസുകളും തലനാരിഴകീറി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. News desk, Navalokam.